ഹേയ് ഗുഡ് പീപ്പിൾ, ഞാനിപ്പോൾ ഈസ്റ്റർ ഹോളിഡേയ്സ് ആയിട്ട് നാട്ടിൽ വന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാ വട്ടവും നാട്ടിൽ വരുമ്പോഴും നേരത്തെ പപ്പയും മമ്മിയും പ്ലാൻ ചെയ്യും നമ്മൾ എവിടേക്കാണ് പോകണ്ടേന്നുള്ളത്. ഞങ്ങളിപ്പോൾ മൂന്നുപേര് മാത്രം വീട്ടിലുള്ളതുകൊണ്ട് ടോണിമോൻ ഇപ്പോൾ നാട്ടിലില്ലല്ലോ. അപ്പം ഞങ്ങൾ എവിടെ പോയാലും ഒരുമിച്ചാണ് പോവാറ്. അല്ലെങ്കിൽ പിന്നെ ഒരാൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ അത് പിന്നെ അവർക്ക് ബോറാവും. അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോയാലും ഒരുമിച്ചേ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് പപ്പയുടെ കണ്ണ് കാണിക്കാനുള്ള ഫോളോ അപ്പ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമേ വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പല്ലിൻ്റെ ബ്രേസസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പോകണമായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ പപ്പേനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓച്ചിറയിലുള്ള ഡോക്ടർ സുമാ കാർത്തികയിലായിരുന്നു വന്നത് കേട്ടോ. പപ്പേനെ ഇപ്പോൾ കണ്ണ് കാണിക്കുന്നതെല്ലാം അവിടെയാണേ. നേരത്തെ വേറെ സ്ഥലത്തൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പപ്പയുടെ ആ ഒരു ഡിസീസ് കണ്ടീഷൻ അവർക്കൊന്നും ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അവർ കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യും. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് ഫോളോ അപ്പിന് മാത്രം വന്നാൽ മതി. അങ്ങനെ പപ്പേനെ ടെസ്റ്റ് ചെയ്യാനൊക്കെ അവർ കയറ്റി ടെസ്റ്റെല്ലാം കഴിഞ്ഞ് പിന്നെ ഡോക്ടറിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ചൊന്നും പോയതല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഷോപ്പിനെ പറ്റി നമ്മളിങ്ങനെ കേട്ടു. അപ്പം മമ്മി പറഞ്ഞ ചുമ്മാതെ എന്നാൽ പോകുന്ന വഴിക്കല്ലേ കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടു. ആകെ രണ്ട് മൂന്നെണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. അതിനകത്തിൽ പക്ഷെ മമ്മിയുടെ സൈസ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. പക്ഷെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് രണ്ട് മൂന്നെണ്ണേ ഉള്ളെന്നുള്ളതുള്ളൂ. ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ട്. പക്ഷെ സൈസ് കിട്ടാഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് നൈറ്റിയൊക്കെ മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങളൊരു സോഡാ സർബത്ത് കുടിക്കാൻ കയറിയായിരുന്നു കേട്ടോ. എനിക്കും മമ്മിക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ സോഡാ സർബത്ത്. ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ സോഡാ സർബത്ത് കുടിക്കാൻ കയറും. പക്ഷെ പപ്പയ്ക്കാണെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടമല്ല. പപ്പയ്ക്കാണെങ്കിൽ ഈ നാരങ്ങ പിടിക്കത്തില്ല. അതുകൊണ്ട് പപ്പ അങ്ങനെ അധികം കുടിക്കാറില്ല. പക്ഷെ ഞാനും മമ്മിയും എവിടെ പോയി കഴിഞ്ഞാലും ഇത് കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ആ യാത്ര അങ്ങോട്ട് കംപ്ലീറ്റ് ആവാത്ത പോലെ. അങ്ങനെ ഈ യാത്ര അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു സോഡാ സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഡയറക്റ്റ് പോയത് എൻ്റെ പല്ലിൻ്റെ ബ്രേസസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നമ്മുടെ കടപ്പുറയിലുള്ള വർഗീസ് ഡെന്റൽ ക്ലിനിക്കിലാണ് കാണിക്കുന്നത്. അവിടെ നല്ല അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ആണ് കേട്ടോ. പൊതുവേ ഈ ഓർത്തോ ട്രീറ്റ്മെൻറ്റ് കുറച്ച് പെയിൻഫുൾ ആണല്ലോ. പക്ഷേ എനിക്കാണെങ്കിൽ പെയിൻഫുള്ളിനേക്കാൾ കൂടുതലും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഓരോ പ്രൊസീജിയർ ചെയ്യുമ്പോഴും ഞാൻ ഭയങ്കര പേടിച്ചായിരുന്നു ഇരുന്നിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫും ഒക്കെ നല്ലതായിട്ട് എന്നെ കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓരോ പ്രൊസീജിയർ ചെയ്യാനും കൂളായിട്ടൊക്കെ ഇരുന്ന് കൊടുത്തത് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പല്ല് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ വിളിച്ചായിരുന്നു കേട്ടോ. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് കറക്റ്റ് ടൈം തരും. ആ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാതെ നമുക്ക് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് പോകാം കേട്ടോ. അങ്ങനെ എൻ്റെ ടൈറ്റനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും പപ്പയും മമ്മിയും വണ്ടിയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വെളിയിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വീട്ടിലോട്ട് തിരിച്ചു പോകുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വട്ടം ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് എനിക്ക് ഇത്രയും ടൈറ്റായിട്ട് നമ്മുടെ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കഴിക്കാനും ചെറിയൊരു പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ തോന്നിയായിരുന്നു. പക്ഷെ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. പോകുന്ന വഴിക്ക് ഞാനാണെങ്കിൽ ഒരു ചായക്കടയിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. വേദനയാണെന്നും പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് ബാംഗ്ലൂർ ചെല്ലുമ്പം ഭയങ്കര റിഗ്രറ്റ് തോന്നും, നാട്ടിൽ വന്നിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അതുകൊണ്ട് വേദനയൊക്കെ ഞാൻ സൈഡിലോട്ട് മാറ്റിയിട്ട് പിന്നെ ചായ കുടിക്കാൻ കയറിയായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ മമ്മിക്ക് വണ്ടിയിലോട്ടാണ് കൊണ്ട് കൊടുത്തത്. മമ്മി അങ്ങനെ ഇറങ്ങിയില്ല. മമ്മിക്ക് എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങുന്നതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലോട്ടാണ് മിക്കവാറും സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മമ്മിക്കുള്ളതെല്ലാം വണ്ടിയിലോട്ട് കൊണ്ട് കൊടുത്തു. മമ്മിക്ക് ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഉഴുന്നുവട. എനിക്കാണെങ്കിൽ ഉഴുന്നുവട അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല. നല്ല ക്രിസ്പി ഉഴുന്നുവടയാണെങ്കിൽ ഞാൻ ഒരെണ്ണമൊക്കെ കഴിക്കും. പക്ഷേ ഏത്തയ്ക്കാപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ആ കടയിൽ വന്നിട്ട് പിന്നെ ഒരു ചായയും പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഞാനൊരു മുളക് ബജി എടുത്തായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കഴിക്കാൻ ഇച്ചിരി താമസം എടുക്കുന്നത് കൊണ്ട് ഞാൻ ബാക്കിയെല്ലാം പാഴ്സൽ ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ചായക്കടയിലെ ചായ ഭയങ്കര ഇഷ്ടമാണ്. സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ യാത്ര ചെയ്ത ക്ഷീണമൊക്കെ പമ്പ കിടക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഇതുപോലെ ചായയും കുടിക്കും. എനിക്ക് ചായക്കടയിലെ ചായ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഞാനൊരു മുളക് ബജി കഴിച്ചായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ പാഴ്സൽ എടുത്തതുകൊണ്ട് പിന്നെ വണ്ടിയിലിരുന്നായിരുന്നു ബാക്കിയെല്ലാം കഴിച്ചത്. ബാംഗ്ലൂരിൽ കുറേ ഇടത്ത് ഇങ്ങനെ മുളക് ബജി കിട്ടുമെങ്കിലും എനിക്ക് നാട്ടിലെ മുളക് ബജി തന്നെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. നാട്ടിലിങ്ങനെ ആ മുളക് ബജിയുടെ കൂട്ടത്തിൽ ചട്നിയൊക്കെ തരത്തില്ലേ, അതൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാംഗ്ലൂരിൽ എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ വണ്ടി ഇരുന്നിട്ട് ഉഴുന്നുവടയും ചട്നിയും കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഉഴുന്നുവട മേടിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് ചട്നി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വെറുതെ ഉഴുന്നുവട കഴിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ചട്നി മുക്കിയാണ് എപ്പോഴും കഴിക്കാറ്. പക്ഷെ വണ്ടി ഇരുന്ന് കഴിച്ചതുകൊണ്ട് വണ്ടി ചരിഞ്ഞപ്പോഴത്തേക്കും ചട്നിയെല്ലാം കൂടെ എൻ്റെ ദേഹത്ത് വീണായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതെല്ലാം തുടച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം കഴിച്ചത്. പിന്നെ ഞാനൊരു ഏത്തക്കാപ്പം കഴിച്ചായിരുന്നു കേട്ടോ. എനിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടും മിസ് ചെയ്യരുതെന്ന് തോന്നുന്നൊരു സംഭവമാണ് ഏത്തക്കാപ്പം. കാരണം ബാംഗ്ലൂരിൽ അധികം അങ്ങോട്ട് ഏത്തക്കാപ്പം കിട്ടാറില്ല. ഇൻ കേസ് കിട്ടിയാലും ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഏത്തക്കാപ്പം അല്ല കേട്ടോ. ഞങ്ങളുടേത് ഇങ്ങനെ യെല്ലോ കളറിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാപ്പമാണ്. ഞാൻ പലയിടത്തും ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചതെല്ലാം ഒരു ഓറഞ്ച് പോലൊക്കെ ഇരിക്കും, ഒരു ബ്രൗണിഷ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളത്. എനിക്ക് അങ്ങനൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞങ്ങളുടെ നാട്ടിലെ പക്ക യെല്ലോ കളറിലെ നല്ല ക്രിസ്പി ഏത്തക്കാപ്പമാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ എല്ലാ വട്ടവും ഞാൻ മിസ് ചെയ്യാത്ത സംഭവമാണ് ഈ ഏത്തക്കാപ്പം. അപ്പം ഏത്തക്കാപ്പം കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഡബിൾ ഡബിൾ ഹാപ്പിയായി കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള റോഡാണ് ഇതെല്ലാം. ഇതൊക്കെ കാണുമ്പോഴേ എന്തൊരു സന്തോഷം എന്നറിയാമോ? ഭയങ്കര രസമല്ലേ നമ്മുടെ നാട് കാണാൻ വേണ്ടിയിട്ട്. വേറൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോഴേ നമ്മുടെ നാടിൻ്റെ വിലയും ആ ഒരു സൗന്ദര്യമൊക്കെ ശരിക്കും മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം ബായ്.